ഏതെങ്കിലും ഒരു ഹൃദയം, ഇന്നല്ലാഹ ലാ യബ്തലി ഖൽബൻ ബിശഹ്വത്തിൻ തുരികത് മിൻ അജലിഹി, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദുശ്ശീലം വേണ്ടെന്നൊരാൾ വെച്ചാൽ, ഒരു ദുശ്ശീലം പടച്ചവനെ ഉദ്ദേശിച്ച് ഞാൻ നിർത്താം. റമദാനിൽ അത് ഏറ്റവും നല്ലൊരു അവസരമാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ നിർത്തുകയാണെന്ന് അള്ളാഹിനെ വിചാരിച്ച് ഖൽബ് കൊണ്ട് ശുദ്ധമായ ഒരു ഹൃദയത്തിൽ ശുദ്ധമായ നിയ്യത്തോടുകൂടെ, റബ്ബേ എനിക്ക് ഇന്നെന്നെ മോശപ്പെട്ട ചില സ്വഭാവങ്ങളുണ്ട്, ഞാൻ നിർത്തുകയാണ്, എനിക്കത് വേണ്ട, നിനക്കത് ഇഷ്ടമില്ലാത്തതിൻ്റെ പേരിൽ അള്ളാഹുവെ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഒരു ശഹ്വത്ത്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ദുരാഗ്രഹം നമ്മൾ മാറ്റിവെച്ചാൽ അള്ളാഹു ഒരിക്കലും ആ ഹൃദയത്തെ ആ ദുരാഗ്രഹം കൊണ്ട് പിന്നീട് പരീക്ഷിക്കുകയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കലാവണം, അത് അള്ളാഹുവിന് വേണ്ടിയുള്ള ഉപേക്ഷിക്കലാവണം. പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും എൻ്റെ കയ്യിൽ വേണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും പടച്ചവന് വേണ്ടി മാറ്റിവെച്ചത്, അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കിയത്, അള്ളാഹുവിന് വേണ്ടി വേണ്ടെന്ന് വെച്ചത് എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? എന്താ നമ്മുടെ കയ്യിലുള്ളത്?